Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിനും ചെയ്തെടുക്കാൻ പറ്റിയ സ്ട്രെയിറ്റ് കട്ട് കുർത്തിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കട്ടിങ്ങിലേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ ഇവിടെ ലൈനിങ് തുണി നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഞാൻ തുണി മടക്കിയെന്ന് ഞാൻ പേപ്പറിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണോ പേപ്പർ മടക്കണത് അതുപോലെ തന്നെ ഈ ഒരു ലൈനിങ് തുണി മടക്കി ഇട്ടാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈനിങ് തുണി എന്ന് വിചാരിക്കുക. നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു ലൈനിങ് തുണീനെ വീതിക്ക് ഒന്ന് ഹാഫായിട്ട് മടക്കാം. അപ്പോൾ ദേ വീതിക്ക് ഹാഫായിട്ട് മടക്കി. ഇനി ഒന്നും കൂടി ഇതിനെ മടക്കാം. ഇനി നമ്മൾ മടക്കാൻ പോകുന്നത് നീളത്തിൽ ഒന്നും കൂടി ഹാഫായിട്ട് മടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നീളത്തിൽ ഞാൻ ഹാഫായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു അടിവശം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ്. അതുപോലെ തന്നെ മുകൾ വശം എന്ന് പറയുന്നത് കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗമാണ്. ദേ കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗമാണ് കേട്ടോ. ഈ ഒരു സൈഡ് രണ്ട് പീസായിട്ട് മടക്ക്, ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഓപ്പൺ ആണ്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ തുണി മടക്കിയിട്ടിരിക്കണേ. ദേ മുകൾ ഭാഗം കംപ്ലീറ്റ് മടക്ക് വരുന്ന പാർട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡും മടക്ക് വശമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണോ ഈ ഒരു പേപ്പർ മടക്കി അതുപോലെ തന്നെ ഈ ഒരു ലൈനിങ് തുണി മടക്കി ഇടുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു അടിഭാഗത്തു നിന്ന് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടേ അത് അടിയിൽ ടേപ്പ് പിടിച്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ എടുക്കണേ. അതിനേക്കാൾ ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടാണ് മെയിൻ Cloth കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അടിഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ മുകളിലേക്ക് നാൽപ്പത്തി അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡർ എപ്പോഴും മാർക്ക് ചെയ്യേണ്ടത് നമ്മൾ എടുക്കണ നെക്കിൻ്റെ വീതിക്കും അതുപോലെ തന്നെ നെക്കിൻ്റെ ഇറക്കത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ കണ്ടു നോക്കുക. അതുപോലെ തന്നെ ബോഡി മെഷർമെൻറ്റ്സ് വെച്ചിട്ട് എങ്ങനെയാണ് Armhole ഷോൾഡർ എടുക്കേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ഷോൾഡർ ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്യണേ. അപ്പോൾ അതേ ആറര ഇഞ്ച് ഇവിടെയാണ് വരണേ, ഞാൻ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നേരെ അടിയിലേക്ക് ആം ഹോളും ആറര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് ഞാൻ ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു അടിവശത്തും ആറര ഇഞ്ച് കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഒരു സ്കെയിൽ വെച്ചിട്ട് ഞാൻ ഈ ഒരു ആം ഹോളിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്.
ഈ ഒരു Armhole എൻഡ് ചെയ്ത പോയിന്റിലാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചെസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒമ്പതേകാൽ ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എവിടെയാണോ ഒമ്പതേകാൽ ഇഞ്ച് വരണേ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എവിടെയാണോ ഒമ്പതേകാൽ ഇഞ്ച് വരണേ ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി ഇതിനൊന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ രണ്ട് ഇഞ്ച് ഇവിടെയാണ് വരുന്നത്, ഞാനൊന്ന് മാർക്ക് ചെയ്തു. ഇനി അതിനെയും ഒന്ന് സ്ട്രെയിറ്റ് വരച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഷോൾഡർ മുതൽ നിപ്പിൾ പോയിന്റ് വരെയുള്ള ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒമ്പത് ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒമ്പത് ഇഞ്ച് ഇവിടെയാണ് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അവിടുത്തെ വണ്ണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് ഞാൻ ഈ ഒരു ലൈൻ സ്ട്രെയിറ്റ് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലൈനിങ് തുണി കംപ്ലീറ്റ് ഇതുപോലെ വരച്ചിടേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇവിടെ ബെസ്റ്റ് പോയിന്റിൻ്റെ അവിടുത്തെ വണ്ണം ഞാൻ ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈനിൽ ടേപ്പ് വെച്ചിട്ട് ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒമ്പതര ഇഞ്ച് ഇവിടെയാണ് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു ചെസ്റ്റും ബസ്റ്റും തമ്മിൽ വെറും ഒരു കാലിഞ്ചിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. ഇവിടെ ഒരു കാലിഞ്ചിൻ്റെ ഡിഫറൻസ് ആയാൽ കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേരെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോഴെങ്കിലും ചുരിദാർ അടിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇട്ട് കഴിയുമ്പോൾ ആ ഒരു ഫ്രണ്ട് ഭാഗം ഒരു ഷേപ്പില്ലാണ്ട് പതിഞ്ഞിരിക്കുന്നത് തോന്നിയിട്ടുണ്ടാവാം. അപ്പം അങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബസ്റ്റിൻ്റെ ഈ ഒരു മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്യാണ്ട് അടിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ബസ്റ്റിൻ്റെ മെഷർമെൻറ്റും പ്ലസ് തയ്യൽ തുമ്പും നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡറിൽ ടേപ്പ് വെച്ചിട്ട് എത്രയാണോ നിങ്ങളുടെ വേസ്റ്റ് മെഷർമെൻറ്റ് വരണേ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പതിനാല് ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്യണേ. അത് ഓരോരുത്തരുടെ ബോഡി ടൈപ്പ് അനുസരിച്ച് മാറ്റം വരും, നിങ്ങൾ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതേ പതിനാല് ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയും ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എടുക്കുന്നത് എട്ടേകാൽ ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈനിൽ ടേപ്പ് വെച്ചിട്ട് എട്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എട്ടേകാൽ ഇവിടെയാണ് വരുന്നത്, ഞാൻ മാർക്ക് ചെയ്തു. അവിടെയും ഞാൻ രണ്ട് ഇഞ്ച് തന്നെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഇഞ്ച് കൊടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് കുറവ് മതിയെങ്കിൽ അത് അതിനനുസരിച്ച് കുറച്ച് മാർക്ക് ചെയ്താലും മതി. അപ്പോൾ ഞാൻ എട്ടേകാൽ ഇഞ്ചും അതുപോലെ തന്നെ തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി അടുത്തായിട്ട് ഞാൻ സ്ലിറ്റ് ഓപ്പണിൻ്റെ ലെങ്ത്ത് പത്തൊമ്പത് ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്യണേ. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പത്തൊമ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതേ പത്തൊമ്പത് ഇഞ്ചിൽ ഞാൻ ഇതുപോലെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാനായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പത്തൊമ്പത് ഇഞ്ചിൽ നമുക്ക് ഇവിടുത്തെ വണ്ണം അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടുത്തെ വണ്ണം ഞാൻ പത്തര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യണേ. അപ്പോൾ പത്തര ഇഞ്ച് ഇവിടെയാണ് വരണേ, ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അവിടെ തയ്ക്കാനായിട്ട് ഞാൻ ഒരു ഇഞ്ച് മാത്രമാണ് കേട്ടോ ഗ്യാപ്പ് വിടുന്നുള്ളൂ. ഇവിടെ ഒരു ഇഞ്ചിനേക്കാൾ കൂടുതൽ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ലിറ്റ് അടിക്കുമ്പോൾ വൃത്തി കിട്ടണമെങ്കിൽ ഒരു ഇഞ്ച് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഓവറായിട്ട് തയ്യൽ തുമ്പ് ഇടണ്ട കേട്ടോ. അപ്പം ഞാനിവിടെ എക്സ്ട്രാ ഒരു ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടിഞ്ചൊക്കെ തയ്യൽ തുമ്പ് കൂടുതലാണ് കേട്ടോ. ഇത്രയൊന്നും ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒന്നര ഇഞ്ചോ കുറച്ച് മാർക്ക് ചെയ്താൽ മതി. നമ്മൾ എത്ര shapil churidar അടിച്ചാലും ആ ഒരു ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൂടുതലായിട്ട് തയ്യൽ തുമ്പ് കിടന്നു കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് രണ്ടിഞ്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പിന്നെ രണ്ടിഞ്ച് കൊടുത്തു എന്നേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റം വരുത്തി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതങ്ങ് ഷേപ്പ് ചെയ്തങ്ങ് വരച്ചു കൊടുക്കാം. ഈ ഒരു ചെസ്റ്റിൻ്റെ പോയിന്റും ബസ്റ്റും നമ്മൾ ചെറുതായിട്ടൊന്ന് ഒന്ന് ഷേപ്പ് ചെയ്ത് അങ്ങ് വരയ്ക്കാം കേട്ടോ. ഓവറായിട്ട് കർവ് ചെയ്യണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചാൽ മതി. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി സാധാ പോലെ നമുക്കിതങ്ങ് വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് ഭംഗിയായിട്ട് ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ വീതിയും നെക്കിറക്കവും മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നെക്കിൻ്റെ വീതി നാലിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതേ നെക്കിൻ്റെ വീതി ഞാനിവിടെ നാലിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കിറക്കം ഞാൻ അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്യണേ. ഫ്രണ്ട് നെക്കിറക്കമാണ് കേട്ടോ ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ അടിയിലും നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാനൊരു ബോക്സ് വരച്ചു കൊടുക്കാൻ പോവാണ്. ഈ ഒരു ബോക്സിൽ വന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഇതിൽ എനിക്ക് വേണ്ട നെക്കിൻ്റെ ഷേപ്പ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുക്കണേ. അടുത്തായിട്ട് നമുക്ക് ഷോൾഡർ സ്ലോപ്പ് അര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ഇഞ്ച് ഇവിടെയാണ് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതങ്ങ് ചെരിച്ചങ്ങ് വരച്ചു കൊടുക്കാം.
ഇനി അടുത്തായിട്ട് നമുക്ക് Armhole വരച്ചു കൊടുക്കാം. Armhole വരയ്ക്കാനായിട്ട് നമ്മളിപ്പോൾ ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിന്റിൽ നമ്മുടെ ഈ ഒരു ടേപ്പ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ലെങ്ത് എത്രയുണ്ടെന്ന് അളന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അളന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആറ് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു ആറിൻ്റെ കറക്റ്റ് പകുതി കണ്ടൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ മൂന്ന് ഇഞ്ചിൽ ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് അങ്ങ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കണവർക്ക് അങ്ങനെ വരയ്ക്കാം, ഫ്രഞ്ച് കർവ് വെച്ച് വരയ്ക്കണവർക്ക് അങ്ങനെയും വരയ്ക്കാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിന് ഈ ഒരു ഷേപ്പ് വരയ്ക്കാനായിട്ട് ഞാൻ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളത് വരച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് അടിവിസ്താരം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിവിസ്താരം മാർക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ സ്ലിറ്റിൻ്റെ അവിടെ എത്രയാണോ മാർക്ക് ചെയ്തത് ആ സെയിം മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു അടിഭാഗത്തും മാർക്ക് ചെയ്യണേ. അപ്പോൾ സ്ലിറ്റിൻ്റെ അവിടെ ഞാൻ എടുത്തത് പത്തര ഇഞ്ചാണ്. ആ സെയിം പത്തര ഇഞ്ച് തന്നെ ഞാൻ ഈ ഒരു അടിഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പത്തര ഇഞ്ച് ഞാനിവിടെയും മാർക്ക് ചെയ്തു. ഇനി അവിടെ ഞാൻ തയ്യൽ തുമ്പ് ഒരു ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ സ്ലിറ്റ് ഓപ്പണിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്ട്രെയിറ്റ് ഇതുപോലെ വരച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് നിൽക്കാൻ താല്പര്യമില്ല, അടിഭാഗത്ത് കുറച്ചും കൂടിയും വിസ്താരം വേണ്ടവർക്ക് ഈ ഒരു സ്ലിറ്റ് ഓപ്പണേക്കാൾ രണ്ടിഞ്ചോ മൂന്നിഞ്ചോ കൂട്ടി കൊടുക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതങ്ങ് സ്ട്രെയിറ്റ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ ലൈനിങ് Cloth കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിൽ Armhole മാത്രം ചെറുതായിട്ടൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ബാക്ക് പോർഷൻ ഒന്ന് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇതുപോലെ മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിൽ Armhole ചെറുതായിട്ടൊന്ന് കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഓരോരുത്തരുടെ ബോഡി ടൈപ്പ് അനുസരിച്ചിട്ട് വേണ്ട കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട്. ഞാനിവിടെ ചെറുതായിട്ട് മാത്രമേ കുഴിച്ച് കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതേ ഞാൻ ചെറുതായിട്ട് ഇതുപോലെ കുഴിച്ച് വരച്ചിട്ടുണ്ട്. ഇനി അതേ കൂടെ തന്നെ നമുക്കങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതേ ഫ്രണ്ടിലെ Armhole നമ്മൾ ചെറുതായിട്ട് കുഴിച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ലൈനിങ് മെറ്റീരിയലിൻ്റെ Cutting ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ Cloth കട്ട് ചെയ്യാം. മെയിൻ Cloth കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഫ്രണ്ട് പോർഷൻ മാറ്റി വെച്ചിട്ട് ബാക്ക് പോർഷൻ വെച്ചിട്ട് സെയിം അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് പോർഷൻ നമ്മൾ ഫ്രണ്ട് Armhole കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് പോർഷൻ വെച്ചിട്ട് മെയിൻ Cloth കട്ട് ചെയ്യരുത് കേട്ടോ. ഈ ഒരു ബാക്ക് പോർഷൻ വെച്ചിട്ട് ലൈനിങ് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ട് Armhole കുഴിച്ച് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മെയിൻ Cloth നമ്മൾ ഈ ഒരു ലൈനിങ്ങിനേക്കാൾ ഒന്നര ഇഞ്ച് കൂട്ടി അങ്ങ് കട്ട് ചെയ്താൽ മതി കേട്ടോ. ബാക്കിയെല്ലാം സെയിം ഈ ഒരു ബാക്ക് പോർഷൻ പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി സ്ലീവ് കട്ട് ചെയ്യുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ ചെയ്യാം. കാരണം ഇപ്പം തന്നെ വീഡിയോ നല്ല ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.